സീരിയൽ സിനിമാ താരങ്ങളായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗിക അതിക്രമ കേസ് പുറത്തുവന്നിരിക്കുകയാണ്. പ്രമുഖ നടിയുടെ പരാതിയെ തുടർന്നാണ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിൽ വെച്ചുള്ള സീരിയൽ ചിത്രീകരണത്തിനിടയിൽ ലൈംഗിക അതിക്രമം നടന്നുവെന്നാണ് ഇവർക്കെതിരെ ആരോപിക്കുന്ന പരാതി. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സിറ്റ്കോമായ ഉപ്പും മുളകും എന്ന പരിപാടിയിലൂടെയാണ് ബിജു സോപാനവും SP ശ്രീകുമാറും ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നത്. സീരിയൽ മേഖലയിൽ മാത്രമല്ല മലയാള സിനിമകളിലും സജീവമാണ് ഇരുവരും. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗിക അതിക്രമം നടന്നുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറയുന്നത്. സമീപകാലത്ത് നടന്ന സംഭവമാണിതെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് നിലവിൽ തൃക്കാക്കര പോലീസിന് കൈമാറിയിട്ടുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈയൊരു ലൈംഗിക അതിക്രമ കേസും അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതേപോലെ തന്നെ ബിജു സോപാനത്തിനെയും SP ശ്രീകുമാറിനെയും പ്രതി ചേർത്തുകൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇരുവരെയും ചോദ്യം ചെയ്യുവാനുള്ള നടപടികളിലേക്കും നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന നടപടിയിലേക്കും പ്രത്യേക അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുമെന്നും അറിയാൻ കഴിയുന്നു. അതേസമയം കാവാലം നാരായണ പണിക്കർ ആരംഭിച്ച സോപാനം എന്ന നാടക സ്ഥാപനത്തിലൂടെയാണ് ബിജു അരങ്ങിലേക്ക് എത്തുന്നത്. പിന്നീട് മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടിട്ടും സോപാനത്തെ ബിജു കൈവിട്ടിട്ടുണ്ടായിരുന്നില്ല. സ്വാഭാവികമായ അഭിനയ ശൈലിയാണ് ബിജുവിനെ വ്യത്യസ്തനാക്കി മാറ്റുന്നത്. നടൻ സുരാജ് വെഞ്ഞാറമൂടിന് ശേഷം സ്വാഭാവികമായ തിരുവനന്തപുരം ഭാഷയെ മിനി സ്ക്രീനിലൂടെ പ്രശസ്തനാക്കിയതിനും ബിജു സോപാനത്തിന് വളരെ വലിയ പങ്കാണുള്ളത്. തിരുവനന്തപുരം സ്വദേശിയാണ് ബിജു. ചാനൽ ഷോകളിലൂടെയും മിനി സ്ക്രീൻ പരമ്പരകളിലൂടെയുമായിരുന്നു SP ശ്രീകുമാറിന്റെ വരവെങ്കിൽ പോലും പൃഥ്വിരാജ് നായകനായെത്തിയ മെമ്മറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ SP ശ്രീകുമാറിനെ Malayalam Cinema പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. പിന്നീട് ഇങ്ങോട്ട് സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം മുഴുനീള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ബിഗ് സ്ക്രീനിലെ താരമായി മാറുകയായിരുന്നു SP Sreekumar. Kalabhavan മണിക്ക് ശേഷം ചിരിയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടൻ കൂടിയാണ് SP Sreekumar. ഉപ്പുമുളകും സീരിയലും മറിമായം സീരിയലുമാണ് SP ശ്രീകുമാറിന് മലയാളത്തിൽ ആരാധകരെ നേടിക്കൊടുത്തത്. സിനിമാ സീരിയൽ താരം സ്നേഹ ശ്രീകുമാറാണ് ഭാര്യ. അതേസമയം മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾക്കെതിരെ ഇത്തരമൊരു വാർത്ത വന്നപ്പോൾ ഉപ്പുമുളകും മറിമായം ചക്കപ്പഴം തുടങ്ങിയ സിറ്റ്കോമുകളുടെ ആരാധകർക്കും ഇതൊരു വലിയ ഞെട്ടൽ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം എന്തെന്നാൽ താരങ്ങൾ എന്നതിലുപരിയായി ഇവരെല്ലാം സ്വന്തം കുടുംബ അംഗങ്ങളെ പോലെ കണ്ട് സ്നേഹിക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. സീരിയൽ രംഗത്ത് SP ശ്രീകുമാറും ബിജു സോപാനവും പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഏറെ നാളുകളായിരിക്കുന്നു. ആദ്യമായാണ് ഇത്തരത്തിലൊരു കേസും വിവാദവും ഒക്കെ ഇരുവരുടെയും പേരിൽ വരുന്നത്. ഈ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ ആരാധകർക്ക് തുടക്കത്തിൽ വിശ്വസിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. രണ്ടുപേരും നാടകങ്ങളിൽ നിന്നും സീരിയലിലേക്കും പിന്നീട് സിനിമയിലേക്കും എത്തിയവരാണ്. ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് വാർത്തയായി മാറിയിട്ടുണ്ടെങ്കിൽ പോലും SP ശ്രീകുമാറോ ബിജു സോപാനമോ ഇതുവരെയും ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല.
ഇപ്പോൾ ഇരുവരും ഉപ്പും മുളകും എന്ന സിറ്റ്കോമിന്റെ മൂന്നാം സീസണിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഏറെ ജനപ്രീതിയുള്ള പരിപാടിയാണ് ഉപ്പുമുളകും. ബാലു എന്ന കഥാപാത്രത്തെയാണ് ബിജു സോപാനം ഈ ഒരു സിറ്റ്കോമിൽ അവതരിപ്പിക്കുന്നത്. നടി നിഷ സാരംഗിന്റെ ഭാര്യാവേഷമാണ് ബിജുവിനുള്ളത്. SP Sreekumar കുട്ടൻ മാമൻ എന്ന കഥാപാത്രത്തെയാണ് ഈ ഒരു സിറ്റ്കോമിൽ അവതരിപ്പിക്കുന്നത്. ഏതായാലും ഈ ഒരു കേസ് വലിയ രീതിയിൽ വിവാദവും ചർച്ചയുമൊക്കെ ആകുമ്പോൾ SP ശ്രീകുമാറിന്റെ ഭാര്യയും നടിയുമൊക്കെയായ സ്നേഹ ശ്രീകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിരിക്കുന്ന പോസ്റ്റും ചർച്ചയായി മാറുന്നുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ശ്രീകുമാറിനൊപ്പം പ്രണയാർദ്രമായി നിൽക്കുന്ന ചിത്രമാണ് സ്നേഹ പങ്കിട്ടിരിക്കുന്നത്. ഞങ്ങൾ എന്നാണ് ഈ ഒരു ഫോട്ടോയ്ക്ക് സ്നേഹ നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ഈ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെ തന്നെ അനുകൂലിച്ചും വിമർശിച്ചും പരിഹസിച്ചുമെല്ലാം കമന്റുകൾ പ്രത്യക്ഷപ്പെടുകയാണ്. PP ദിവ്യ അടക്കമുള്ളവർ SP ശ്രീകുമാറിനെ പിന്തുണച്ചുകൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്നാൽ പക്ഷേ നിരവധി പേരും മോശമായ രീതിയിലുള്ള കമന്റുകളാണ് ചെയ്യുന്നത്. കെട്ടിയോൻ പെട്ടുവല്ലേ, കാര്യങ്ങൾ അറിയാനാണോ ഈ പോസ്റ്റ് ഇട്ടതെന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. US-ലാണെന്ന് കാണിക്കാനിട്ടതാണോ എന്നും അവിടെ പോകുന്നതിന് മുൻപായിരിക്കും ഇവനിങ്ങനെ ചെയ്തതല്ലേ എന്നിങ്ങനെ സർക്കാസം കലർത്തിയുള്ള ചില കമന്റുകളുമുണ്ട്. എന്നാൽ പക്ഷെ ഒന്നും ഏശില്ലെന്നുറപ്പായി. സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്നിങ്ങനെയും കമന്റുകളുണ്ട്. ഇന്നത്തെ കാലത്തൊരു മനുഷ്യന്റെ മനോവീര്യത്തെ തകർക്കുവാൻ ഒപ്പമുള്ളവർ ഒരു പീഡന പരാതി നൽകിയാൽ മാത്രം മതി. ഇതാകണം ഭാര്യ പ്രൗഡ് ഓഫ് യു എന്നിങ്ങനെയാണ് അനുകൂലിച്ചു വന്നിരിക്കുന്ന കമന്റുകൾ. എന്നാൽ പക്ഷേ പരാതി നൽകിയിരിക്കുന്ന നടി ആരാണെന്നാണ് മിക്കവർക്കും അറിയേണ്ടത്. ശ്രീകുമാറിനെ പോലെ തന്നെ അഭിനയത്തിൽ സജീവമാണ് സ്നേഹയും. യൂട്യൂബ് ചാനലുമായി നടി സജീവമാണ്. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും അഞ്ചാം വിവാഹ വാർഷികം നടന്നത്. 2019-ലാണ് ഇരുവരും വിവാഹിതരായത്. തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. മറിമായം സിറ്റ്കോമിലുള്ളവരെല്ലാം വിവാഹത്തിനെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ താരദമ്പതികൾക്ക് ഒരാൺകുഞ്ഞു കൂടിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ സ്നേഹ മകൻ കേദാറിനെ കുറിച്ചുള്ള വിശേഷങ്ങളും തന്റെ വളർത്തുനായെ പറ്റിയുള്ള വിശേഷങ്ങളും ഒക്കെ തന്നെ പ്രേക്ഷകരുമായും പങ്കുവെക്കാറുണ്ട്. നടൻ എന്ന രീതിയിൽ ശ്രീകുമാർ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങുന്നത് മെമ്മറീസിൽ അഭിനയിച്ചതിനു ശേഷമാണ്. ഓട്ടൻതുള്ളലും കഥകളിയും അഭ്യസിച്ചിട്ടുള്ള സ്നേഹ അമച്വർ നാടകങ്ങളിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. കണ്ണൂർ സ്ക്വാഡ് 2018 എന്നിവയാണ് ശ്രീകുമാർ അഭിനയിച്ച അവസാനം റിലീസ് ചെയ്തിരിക്കുന്ന മലയാള സിനിമകൾ. ചില അന്യഭാഷാ സിനിമകളിലും SP Sreekumar അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.